നമസ്കാരം, Kalika News ഇലേക്ക് സ്വാഗതം. കൊല്ലം നിലമേൽ കണ്ണങ്കോട് പോത്ത് വിരണ്ടോടി. കശാപ്പിനായി എത്തിച്ച പോത്താണ് വിരണ്ടോടിയത്. വിരണ്ടോടിയ പോത്ത് ഓട്ടോറിക്ഷയ്ക്കും സ്കൂട്ടറിനും കേടുപാടുകളുണ്ടാക്കി. നിലമേൽ കണ്ണങ്കോട് സ്വദേശി റഫീഖിനും മറ്റൊരു വീട്ടമ്മയ്ക്കും പരിക്കേറ്റിട്ടുണ്ട്. റഫീഖിന്റെ കൈക്ക് സാരമായി പരിക്കേറ്റു. ചടയമംഗലം പോലീസും കടയ്ക്കൽ ഫയർഫോഴ്സും സംഭവസ്ഥലത്തെത്തുകയും തീവ്രമായ പരിശ്രമത്തിനൊടുവിലാണ് പോത്തിനെ പിടിച്ചുകെട്ടാൻ കഴിഞ്ഞത്. ഇന്നുച്ചയ്ക്ക് 3 മണിയോടുകൂടിയാണ് സംഭവം നടന്നത്.
ഈ പോത്തിന്റെ ഒരു കൊമ്പ് ഒടിഞ്ഞു കഴിഞ്ഞു. ഒരു വിധത്തിലും അതിന്റെ മൂച്ച് വിടുന്നില്ല. ശ്രമിക്കും പോലീസ്, ഫയർഫോഴ്സ്.
രക്ഷാപ്രവർത്തനത്തിന് കടയ്ക്കൽ ഫയർഫോഴ്സ്, ശ്രീ ബഹുമാന്യനായ നമ്മുടെ കണ്ണങ്കോടിന്റെ MP Rafeeq, പറമ്പിൽ ബേക്കറിയുടെ മുതലാളി നിഷാദ്, കോഴിഫാം മുതലാളി സജു തുടങ്ങിയ പ്രമുഖ വ്യക്തിത്വങ്ങൾ റെസ്ക്യൂ സർവീസിന് നേതൃത്വം നൽകുന്നു. പോത്തൊന്ന് തുമിച്ചപ്പോൾ ഇവരെല്ലാം ഓടി രക്ഷപ്പെടുക.